എൻ്റെ ഫോണിന് ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഹോൾഡ് ചെയ്ത് വെച്ച ആളുകളൊക്കെ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കണേ, എപ്പോഴാണ് ഫോണ് കംപ്ലൈൻറ്റ് ആകാമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എനിക്കത് ഫോർമാറ്റ് ചെയ്യാനോ കൊടുക്കാനോ പറ്റേണ്ടി വരും. അപ്പോൾ പഴയ ആളുകളതൊന്നും ഹോൾഡ് ചെയ്ത് വെച്ച ആളുകളൊന്നും എനിക്ക് എന്തൊക്കെ ഹോൾഡ് ചെയ്ത് അറിയില്ല. അപ്പോൾ അവർക്കൊക്കെ എനിക്ക് സെപ്പറേറ്റ്ലി പേഴ്സണലി മെസ്സേജ് അയക്കണേ ഹോൾഡ് ചെയ്ത് വെച്ച ആളുകളൊക്കെ. കാരണം ഫോൺ എപ്പോഴാണെന്ന് വെച്ചാൽ നിങ്ങൾ എന്തൊക്കെ ഓർഡർ ചെയ്ത് എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല, നമ്പറൊക്കെ മിസ്സായി പോകും. അതുകൊണ്ടാണ് ഞാൻ എഴുതി വെച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ എന്തൊക്കെ ഓർഡർ ചെയ്തെന്നുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുമല്ലോ, കുറേ ആളുകളുടെ ഹോൾഡ് ചെയ്ത് വെച്ചതുകൊണ്ട്. അപ്പോൾ ഇതാ ഈ കാണുന്ന ഗ്ലിറ്റർ ട്യൂബ്, ഇതൊരു 10-20 മീറ്റർ, 10 മീറ്ററിൽ കൂടുതൽ എന്തായാലും ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നത്. 10 മീറ്റർ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 100 രൂപ കേട്ടോ. ആ ഒരു കെട്ട് ഫുള്ളായിട്ട് എടുക്കാം, 100 രൂപയ്ക്കാണ്. ഓക്കെ, 10 മീറ്റർ എന്തായാലും ഉണ്ടാവും. ഓക്കെ, ഉണ്ടാവും. എനിക്കറിയില്ല, നോക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അതിനുകൂടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ എനിക്കെന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ ട്രൈപ്പോഡും അതിൻ്റെ ഇടയിൽ കംപ്ലൈൻ്റ് ആയി, ഫോണും ഇതാവുന്ന ഇടയിൽ കൂടെ തന്നെ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടല്ലേ, ബ്ലറാകുന്ന കണ്ടില്ല, അതായത് പറഞ്ഞു ഫോണിന് കംപ്ലൈൻറ്റ് ഉണ്ടെന്ന്. അതിൻ്റെ ഇടയിൽ കൂടെ ട്രൈപ്പോഡാണെങ്കിൽ ഞാൻ വലിച്ചയിൽ താഴെ വീണ് പൊട്ടി. ഇനിയിപ്പോൾ അത് പ്രശ്നമാണ്. ഓക്കെ, എന്താ ചെയ്യുക. അപ്പോൾ ഇതാക്കണം, ബാലൻസുള്ളത് ഞാൻ കാണിക്കുന്നുണ്ട്. ഇതാണ് ഇനി നൈലോൺ ബാൻഡ് ഉണ്ടല്ലോ, ഇത്രയും നൈലോൺ ബാൻഡ് ഉണ്ട് കേട്ടോ. ഇത്രയും കളേഴ്സാണ്. 4 രൂപയാണ്. 10 പീസെങ്കിലും എടുക്കണം. 10 പീസെങ്കിലും എടുത്താൽ 4 രൂപയ്ക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇതാ ഇത്രയും കളേഴ്സ്, ബ്ലാക്ക് ഒന്നുമില്ല കേട്ടോ, അത് ബ്ലാക്ക് അല്ല, അതൊരു കോഫി കളർ അങ്ങനത്തെ കളറാണ്. പിന്നെ ഇതാ ഈ ഒരു ഇത്രയും കളേഴ്സ് ഇതിൽ കാണിക്കുന്ന ഇത്രയും കളേഴ്സ് ഉണ്ട്. പിന്നെ ഇതാ വൈറ്റ് ഉണ്ട്. 4 രൂപയാണ്, ഞാൻ പറഞ്ഞല്ലോ 4 രൂപയാണ്. 10 പീസെങ്കിലും എടുത്താൽ 4 രൂപ കിട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് എവിടെ നിന്ന് തുടങ്ങണം? ഇതാ സ്റ്റോൺ ചെയിൻ. ഈ ഒരു സ്റ്റോൺ ചെയിൻ ഞാൻ പൊട്ടിച്ചിട്ടേ ഇല്ല. ഇത് എത്ര മീറ്റർ ഉണ്ടെന്ന് എനിക്കറിയില്ല, ഇത് പൊട്ടിച്ചിട്ടേ ഇല്ല. 10-20 മീറ്റർ എന്തായാലും ഇല്ലാതിരിക്കൂല, 10 മീറ്ററെങ്കിലും ഇല്ലാതിരിക്കൂല. അപ്പോൾ ഇതിന് ഞാൻ റേറ്റ്, കാരണം പൊട്ടിച്ചാത്ത പീസാണ് ഞാൻ ഇതിൻ്റെ റേറ്റ് പറയുന്നത്. കാരണം പൊട്ടിക്കാത്ത എനിക്ക് എത്ര ഞാൻ വാങ്ങിച്ച് എനിക്ക് ഓർമ്മയില്ല. 200 ആ റേറ്റിൽ വരാനേ സാധ്യതയുള്ളൂ, 200 220 അത്ര. ഏതായാലും ഇതിൻ്റെ റേറ്റ് പൊട്ടിക്കാത്ത പീസ് തന്നെ ഇതിൻ്റെ റേറ്റ് 200 രൂപ കേട്ടോ. 200 രൂപയാണ് റേറ്റ്. പിന്നെ ഇതും അതിൻ്റെ ആ ഒരു സെയിം ഇതിൽ വന്നിട്ടുള്ള തന്നെയാണ്. ഇതിൻ്റെ റേറ്റും 200 രൂപയാണ് കേട്ടോ. 200 രൂപ. എത്ര എനിക്ക് ഓർമ്മയില്ല, അതുകൊണ്ടാണ്. പിന്നെ ഇതൊക്കെ ഞാൻ ഉപയോഗിച്ച്, അതായത് ഉപയോഗിച്ചാൽ നമ്മൾ സെയിലാക്കിയതിന് ബാലൻസ് ഉള്ളതാ. ഇങ്ങനെ വന്നിട്ടുള്ളൊരു പേളും വൈറ്റ് പേളും പിന്നെ ഒരു ലാവൻഡർ, നമ്മൾ മുന്തിരി കളർ അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് ടോട്ടൽ 20 മീറ്റർ ഉണ്ട്. അപ്പോൾ 10 മീറ്ററിന് 150 രൂപ കേട്ടോ. 10 മീറ്ററിന് 150 രൂപ. പിന്നെ ചില ഐറ്റംസിൽ അവസാനത്തെ നിങ്ങൾക്ക് ഇതിങ്ങനെ നന്നായിട്ട് എടുക്കുമല്ലോ. അപ്പോൾ അവസാനത്തെ ഇങ്ങനെ അവിടെ ചെറിയ ചിലതിൻ്റെ ഭാഗം, ചില ഭാഗങ്ങൾ മാത്രം അടിയിൽ എന്താ പറയുക, ഒരു ഡാമേജ് എന്നല്ല, നമുക്കൊരു ഒരു കളർ ഫെയ്ഡ് ആവുമല്ലോ, ഗോൾഡൻ വിട്ടിട്ട് ഒരു സിൽവർ കളറാവും. അത് എല്ലായിടത്തും ഇല്ല, ചില ഭാഗത്ത് മാത്രമേ ഉള്ളൂ. അറ്റ്ലീസ്റ്റ് ഏറി വന്നാൽ ഒരു അതൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടാണ് ഞാൻ 20 മീറ്ററെന്ന് കണക്കിട്ടിട്ടുള്ളത്. ഓക്കെ, 10 മീറ്ററിന് 150 രൂപ കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്, മെറ്റീരിയൽ ക്വാളിറ്റി ഇല്ലാത്തൊന്നുമല്ല കേട്ടോ. അത് നമ്മൾ ഒരു വർഷത്തിൻ്റെ അടുത്താവാറായി ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ട്, അതുകൊണ്ടാണ്. പിന്നെ ദാ ഈ ഒരു ലേസ്, 2.5 മീറ്റർ ഉണ്ട്, 25 രൂപ കേട്ടോ. പിന്നെ ദാ ഈ ഒരു ലേസ് കാണുന്നല്ലോ, ഈ ഒരു ലേസ് ഇത് 2.5 മീറ്റർ ഉണ്ട്, 25 രൂപ. അതൊക്കെ ഒറ്റതേ ഉള്ളൂ കേട്ടോ. ഇത് ഫുള്ളായിട്ട് കവർന്ന് പൊട്ടിച്ചിട്ട് കൂടിയില്ല, കണ്ടല്ലോ. ഇത് 9 മീറ്റർ എന്താ ലേസ് ഉണ്ടാവും. ഇത് 100 രൂപ കേട്ടോ, 100 രൂപ. പിന്നെ ദാ ഇത് നമ്മൾ വൈറ്റും ഗോൾഡും വന്നിട്ടുള്ളതാണ്. ഇത് 2 മീറ്ററേ അവൈലബിൾ ആയിട്ടുള്ളൂ, 30 രൂപ. പിന്നെ ദാ ഈ ഒരു ഗോൾഡൻ വന്നിട്ടുള്ള സ്റ്റോൺ ചെയിനാണ്. 5.5 മീറ്ററാണ് തോന്നുന്നുള്ളത്, 110 രൂപ. 5.5 മീറ്റർ 6 മീറ്റർ എനിക്കറിയില്ല, 110. അതൊക്കെ ഇന്നലെ മിഞ്ഞാന്ന് ഞാൻ എടുത്തിട്ടുള്ള പണിയാണ് മീറ്റർ കണക്കാക്കിയിട്ട്. പിന്നെ ദാ ഈ ഒരു റെയിൻബോ എഫക്റ്റ് വരുന്നത്, ഇതിന് 15 മീറ്റർ ഉണ്ട്, 220 രൂപ കേട്ടോ. കണ്ട 1080-നൊക്കെ ഞാൻ വാങ്ങിച്ചത്, 220 രൂപ. പിന്നെ ദാ ഗ്രീന്, ഇതിനൊന്നും കംപ്ലൈൻറ്റ് ഇല്ല കേട്ടോ. ഇത് 80 രൂപ, 6 മീറ്ററാണുള്ളത്, 80 രൂപ. ഈ ഒരു ഗ്രീൻ കേട്ടോ, കണ്ടല്ലോ. പിന്നെ ഈ ഒരു ലേസ് ഇത് 2.5 മീറ്റർ ഉണ്ട്, 25 രൂപ, 25 ആണ്. പിന്നെ ദാ വൈറ്റും റെഡും പാടെ വന്നിട്ടുള്ള പേൾ ചെയിനാണ്, സ്റ്റോണും ഇതുള്ളതാണ്. 4.5 മീറ്റർ ഉണ്ട്, 50 രൂപ കേട്ടോ. പിന്നെ അതാ നമ്മൾ പിസ്ത കളർ ഗ്രീനും, അതായത് ലീഫ് ഗ്രീനും വൈറ്റും പാടെ വന്നിട്ടുള്ള സ്റ്റോൺ ചെയിനാണ്. 5 മീറ്റർ 5.5 മീറ്റർ ഉണ്ട്, 70 രൂപ കേട്ടോ, 70 രൂപ. പിന്നെ ബീഡ്സാണ്, ഇതാ ഈ ഒരു ഫ്ലവർ beeds 70 ഗ്രാം ഉണ്ട്, 50 റുപ്യ കേട്ടോ. ഈ ഒരു ഫ്ലവർ ബീഡ്സാണിത് കേട്ടോ, ഫ്ലവർ beeds 70 ഗ്രാം ഉണ്ട്, 50 റുപ്യ. പിന്നെ ഇതാ നമ്മളെ ഈ ഒരു ലീഫിൻ്റെ വന്നിട്ടുള്ള സ്റ്റോണാണ് കേട്ടോ. 100 ഗ്രാം ഉണ്ട്, 50 റുപ്യ കേട്ടോ. 100 ഗ്രാം ഉണ്ട്, 50 രൂപ. പിന്നെ ദാ ഈ ഒരു റെഡ് സ്റ്റോൺ, ഇതൊക്കെ ജ്വല്ലറി ഐറ്റംസിനും പറ്റും കേട്ടോ. 100 ഗ്രാം ഉണ്ട്, 50 രൂപ. ഇത് നമ്മളെ ഐസിൻ്റെ ഇതാണ് കേട്ടോ, ഐസ് ബീഡിൻ്റെ ഹാർട്ടാണ്. 240 ഗ്രാം ഉണ്ട്, 100 രൂപയാണ് കേട്ടോ. ഇതാ 368 ഗ്രാം ഉണ്ട്, 50 റുപ്യ. കാരണം ഇത് ചിലതിൽ കളർ ഫേഡായ പോലെ ഉണ്ട്. അപ്പോൾ എനിക്കിത് വെച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചില ആളുകൾക്ക് ഉണ്ടാക്കി പഠിക്കാൻ വേണ്ടി വരും. അതായത് ബാഗുകളൊക്കെ ഒന്ന് ഉണ്ടാക്കി ട്രയൽ ചെയ്ത് നോക്കാനോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് ക്രാഫ്റ്റ് അല്ലെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാനോ എന്തെങ്കിലുമൊക്കെ ഒട്ടിച്ചു കൊടുക്കാനൊക്കെ പറ്റുമല്ലോ. അപ്പോൾ ഓരോരുത്തർ ബോട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എഴുതിയിട്ടാണ് ഞാൻ ഇത്രയും റേറ്റിന് കൊടുത്തത്. ഞാനും 300 സംതിങ്ങിന് വാങ്ങിച്ചിട്ട് 280 300 രൂപക്കൊക്കെ വാങ്ങിച്ചൊരു ബീഡാണിത്. കണ്ടല്ലോ, 368 ഗ്രാം 50 റുപ്യ.
പിന്നെ എന്താ നമ്മളെ ഫീമോ ബീഡ്സ് 50 ഗ്രാമിൻ്റെ ആണ് കേട്ടോ. ഇതാ ഇതൊക്കെ ഒന്നോ രണ്ടോ പീസേ ഉണ്ടാവുള്ളൂ, കുറവാണ്. 50 ഗ്രാം 40 രൂപ. ഇത് കുറച്ച് ലെങ്ത് ഉണ്ടാവും പറഞ്ഞ് വെറുതെ അല്ലല്ലോ, മനസ്സിലായല്ലോ. ഇതും 50 ഗ്രാം ഗ്ലാസ് ബീഡ്സ് ആണ്, ഒരു കുഴപ്പമില്ലാത്ത ബീഡ്സ്. ഇതാ ഇതിൻ്റെയൊക്കെ ബോക്സിലാക്കി വെച്ചതാണ് ഞാനിതൊക്കെ. ബോക്സൊക്കെ ഒഴിവാക്കി. ഇതൊന്നുമല്ല ബോക്സ് ഉണ്ടായിരുന്നു, കുറേ ഇനി കട്ടിൻ്റെ ചുവട്ടിലൊക്കെ ഉണ്ട്. കുറേ നമുക്ക് വെക്കാൻ സ്ഥലമില്ലാത്ത കുറേ താഴെ കൊണ്ടുപോയി കഴുകി വെച്ചു. ഇത് 50 ഗ്രാം 30 രൂപ. ഇത് നമ്മൾ കാണിച്ചു തന്നെ 100 ഗ്രാം 50 രൂപ. ഇത് ഹാഫ് kgയുടെ പാക്കറ്റാണെന്ന് തോന്നുന്നു കേട്ടോ. 430 ഗ്രാം ഉണ്ട്, 200 രൂപയാണ് കേട്ടോ. 430 200 രൂപയാണ്. പിന്നെ ഇതാ ഇത് ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കാൻ ബീഡ്സിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇട്ട് കൊടുക്കാൻ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു മുത്താണ് കേട്ടത്. 100 ഗ്രാം 80 രൂപ കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ലെറ്റർ ബീഡ് ഹാങ്ങിങ് വന്നിട്ട് 150 ഗ്രാം 70 രൂപ കേട്ടോ. 70 രൂപയാണ്. ഇതൊക്കെ ഞാൻ ഇന്നലെ മിഞ്ഞാന്നൊക്കെ എടുത്ത പണികളാണ്. നമ്മളെ ഷുഗർ ബീഡ്സ് 100 ഗ്രാം 40. എന്താ ഈ ഒരു റൗണ്ട് ഗ്ലാസ് ബീഡ്സ് 100 ഗ്രാം 70 രൂപ കേട്ടോ. ഇതൊക്കെ മിക്സാണ്, പലതിലും പലതും ഉണ്ടാവും. ഇനി ഷുഗർ ബീഡ്സ് തന്നെ ഇപ്പം എത്ര വരുന്നത്? ബ്ലാക്കാണ് കേട്ടോ. ഷുഗർ ബീഡ്സ് 100 ഗ്രാം 50 റുപ്യ കേട്ടോ, 50 രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു beads marble heart shape beads 100 gram 75. ഇനി ഇതൊന്നും ഉണ്ടാവില്ല അതിൻ്റെ അടുത്തുള്ള, ഇപ്പോൾ വാങ്ങിക്കുന്നത് കിട്ടും, അല്ലാതെ കിട്ടില്ല. 100 ഗ്രാം 75. പിന്നെ ഇതാ 100 ഗ്രാം 60 കേട്ടോ. ക്യാൻഡിയാണ്, ചെറിയ ക്യാൻഡി ഗ്ലാസ് ബീഡ്സ് ആണ് കേട്ടോ. ഇതൊന്നും 100 രൂപക്ക് 60 രൂപ, 100 ഗ്രാം 60 രൂപക്ക് നിങ്ങൾക്ക് ഹോൾസെയിൽ എന്നല്ല എവിടെയും കിട്ടില്ല. കാരണം ഞാനിത് കൊടുത്തുകൊണ്ടിരുന്നത് 25 ഗ്രാം 30 രൂപയ്ക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ആലോചിക്കാമല്ലോ, കാരണം ഇത് കംപ്ലൈൻറ്റ് വരാത്ത ബീഡ്സാണ്, ഗ്ലാസ് ബീഡ്സാണ്. പിന്നെ ഇതാ ഇതിപ്പോൾ എത്ര? 350 ഗ്രാം 120 രൂപയ്ക്ക് കേട്ടോ. പിന്നെ ഇതാ ഫീമോ ബീഡ്സ് തന്നെയാണ് 50 ഗ്രാം. ഈ ഒരു ബീഡ്സ് എന്ന് പറയുന്നത് ഞാൻ 10 രൂപക്ക് 12 പീസ് കൊടുത്താ. ഇത് ആരെങ്കിലും ഗ്രാം അളവിൽ കൊടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാനിപ്പോൾ കൊടുക്കുന്നു. ഇത് 100 ഗ്രാമുണ്ട്. അപ്പോൾ എക്സാക്റ്റ് ഒരു 300 പീസെങ്കിലും ചുരുങ്ങി ഉണ്ടാവും. 300 പീസെങ്കിലും ഇത് എണ്ണിയിട്ടില്ല ഞാൻ കേട്ടോ, എണ്ണാൻ ടൈം ഇല്ലാത്തതുകൊണ്ടാണ്. 300 പീസെങ്കിലും ചുരുങ്ങി, കാരണം ഞാൻ 10 ഗ്രാം എണ്ണിയായിട്ട് അത് ഡിവൈഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. 300 പീസേ ഉണ്ടാവും. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 140 റുപ്യ കേട്ടോ. 140 രൂപയാണ്. കാരണം ഇതൊന്നും നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല 140. പിന്നെ നമ്മൾ പാസ്റ്റൽ ബീഡ്സ്, പാസ്റ്റൽ ഇങ്ങനെ ഒരു കട്ടിങ് ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ, കാണുന്നുണ്ടല്ലോ സൂം ചെയ്തിട്ട്. 100 ഗ്രാം 60 രൂപ കേട്ടോ. ഇത് 100 ഗ്രാം 40. പിന്നെ നമ്മളെ എ ലെറ്റർ മാത്രം, എ ലെറ്റർ 50 ഗ്രാം എത്ര റുപ്യ? 25 റുപ്യ കേട്ടോ. 50 ഗ്രാം 25 രൂപ. ഇതൊന്നും ഇനി സ്ക്രീനിൽ എഴുതി കാണിക്കില്ല, കാരണം അതിന് കൂടി ടൈം മെനക്കെടുത്താൻ വയ്യ. ക്രാക്കഡ് ബീഡ്സ് 60 ഗ്രാം ഉണ്ട്, 30 രൂപ. പിന്നെ അതാ നമ്മളെ ഈ ഒരു ലീഫ് ട്രെൻഡിങ്, ഇതൊന്നും ഞാൻ അധികം വീഡിയോ പോലെ ചെയ്തിട്ടുണ്ടോ എനിക്ക് ഡൗട്ടാണ്. 100 ഗ്രാം 70 രൂപ കേട്ടോ. 100 ഗ്രാം 75, 75 ആണ്, 75. ഇതിൻ്റെ തന്നെ പർപ്പിളുണ്ട് കണ്ടല്ലോ. ഇതിൻ്റെ തന്നെ ഇതാ പിസ്ത ഗ്രീൻ. പിസ്ത ഗ്രീൻ കുറച്ച് ഇതുണ്ടാവും, വെയിറ്റ് ഉണ്ടാവും. ഇതാ 150 ഗ്രാം ഉണ്ട്, അതുകൊണ്ട് 120 ആണ് കേട്ടോ. പിന്നെ അതിന്റെ തന്നെ വൈറ്റ് ഉണ്ട്, ഓഫ് വൈറ്റ്. 100 ഗ്രാം 75 കേട്ടോ. 100 ഗ്രാം 75 ആണ്. ഓക്കെ, ഇതും ക്യാൻഡിയാണ്, 100 ഗ്രാം 60 രൂപ. പിന്നെ ഇത് 7 ലിറ്റർ ഞാൻ പറഞ്ഞല്ലോ, എത്ര 25 രൂപ 50 ഗ്രാമിന്. 100 ഗ്രാം 70 രൂപ കേട്ടോ. പിന്നെ നമ്മളെ ക്രാക്ഡ് അല്ല, ക്രിസ്റ്റൽ ബീഡ്സ് ആണ് കേട്ടത്. ക്രിസ്റ്റൽ ഇത് 6 mm ആണ് തോന്നുന്നു, 6ഓ 8ഓ. അതെല്ലാം മിക്സ് ആക്കിയിട്ട് 150 ഗ്രാം ഉണ്ട്, 60 റുപ്യ. ഇത് 150 ഗ്രാം ഉണ്ട്, 70 റുപ്യ. ഇതാ ഈ ഒരു ബീഡ്സ് പറഞ്ഞാൽ ഇത് വലിയ ക്യാൻഡി ഉണ്ട്, അല്ലാത്ത റൗണ്ടിൽ വന്നിട്ടുള്ള ബീഡ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. 100 ഗ്രാം 70. നിങ്ങൾ പറഞ്ഞു തന്നിട്ടല്ലേ അല്ലേ? 100 ഗ്രാം 50. പിന്നെ നമ്മൾ ഫ്ലവർ ബീഡ്സ് ഇതൊന്നും ഇനി ഉണ്ടാവില്ല കേട്ടോ എന്റെ കയ്യിൽ. 80 ഗ്രാം 60 രൂപ. ഇതാണ് 100 ഗ്രാം 50. 320 ഗ്രാം ഉണ്ട്, 50 റുപ്യ. പാസ്റ്റൽ beeds 100 gram 60 രൂപ, 60. ഇത് ചെറുത് ക്രിസ്റ്റൽ, ചെറിയ ക്രിസ്റ്റൽ 120 ഗ്രാം ഉണ്ട്. കണ്ടല്ലോ, ഈ രണ്ട് കളറേ ഉള്ളൂ കേട്ടോ. 120 ഗ്രാം ഉണ്ട്, 50 റുപ്യ. 100 ഗ്രാം 75 റുപ്യ. പിന്നെ ഇതാ ബട്ടർഫ്ലൈ 100 ഗ്രാം ഉണ്ട്, 50 റുപ്യ കേട്ടോ. ബട്ടർഫ്ലൈ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഇതൊക്കെ ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ്. 75 ഗ്രാം ഉണ്ട്, 50 റുപ്യ. 100 ഗ്രാം ഉണ്ട്, 50 റുപ്യ. പിന്നെ ഇതാ ഇതൊക്കെ 100 ഗ്രാം ഉണ്ട്, 60 റുപ്യ കേട്ടോ. ഇപ്പം തന്നെ 20 മിനിറ്റിൻ്റെ കൂടുതലായി എനിക്കറിയാം. ഇതും 280 ഗ്രാം ഉണ്ട്, 250 റുപ്യ കേട്ടോ. 2 ഹോളാണ് ഇത്, 2 ഹോൾ ഫ്ലവർ ആണ് കേട്ടോ, 2 ഹോളാണ്. പിന്നെ ഇത് പർപ്പിൾ കണ്ടല്ലോ. പിന്നെ നമ്മൾ ഇതുണ്ടാവുമല്ലോ, എൻ്റെ വീടെന്ന് പറയും, ഡ്രോപ്പ് ബീഡെന്ന് പറയും. 240 ഗ്രാം ഉണ്ട്, 200. ഇത് വലുതാണ്, വലിയ സൈസാണ്. പിന്നെ ഈ ഒരു ഫ്ലവർ ബീഡ് ഇത് 190 ഗ്രാം ഉണ്ട്, 120 റുപ്യ കേട്ടോ. പിന്നെ അതാ ഈ ഒരു ഫ്ലവർ ബീഡ് ഇത് 170 ഗ്രാം ഉണ്ട്, 150 റുപ്യ. പിന്നെ നമ്മൾ എൻ്റെ ബീഡ്സ് തന്നെ ചെറുതാണ് കേട്ടോ. 165 ഗ്രാം ഉണ്ട്, 150 റുപ്യ കേട്ടോ.
പിന്നെ ഈ ഒരു ഫ്ലവർ ബീഡ് 28 ഗ്രാം ഉണ്ട്, 15 റുപ്യ കേട്ടോ. ഉണ്ടല്ലോ. ഇതും 100 ഗ്രാം 70 രൂപ. ഇതാ 50 ഗ്രാം 40 റുപ്യ. ഇതാ 150 ഗ്രാം 130 റുപ്യ. കാരണം കുറച്ച് ക്വാളിറ്റി ഉള്ള ടൈപ്പ് ബീഡാണ് കേട്ടോ. പിന്നെ ഇതാ ലെറ്റർ ബീഡ്. ലെറ്റർ ബീഡ് കണ്ടല്ലോ, 150 ഗ്രാം 100 രൂപ. ഹാർട്ട് ഷേപ്പിൽ വന്നിട്ടുള്ള ലെറ്റർ ബീഡാണ്. പിന്നെ ഇത് വേറെ മോഡൽ 2 ഹോളാണ്, നേരത്തെ മോഡലല്ല. അത് രണ്ടും ഡിഫറൻസ് ഉണ്ട്. 150 ഗ്രാം 120 രൂപ. കണ്ടല്ലോ ഡിഫറൻസ്, ഫ്ലവറിന് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഇനി ഇത് ബൾക്കായിട്ട് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി, ഇതെല്ലാ ഐറ്റംസും കൂടുതൽ ക്വാണ്ടിറ്റി വേണമെന്നുള്ള ആളുകൾ വീഡിയോ കോൾ ചെയ്യുക കേട്ടോ. അത് കുറേ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് വീഡിയോ കോൾ ചെയ്യുമ്പോഴത്തേന് സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ കഴിയുന്നത് അപ്പം തന്നെ വീഡിയോ കോൾ ചെയ്യാൻ നോക്കുക. ഞാൻ ഫ്രീ ആണ് സമയത്താണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് വിട്ടിട്ട് ഇതൊക്കെ വേണമെന്ന് പറയുകയാണെങ്കിൽ ഓക്കെ. ഇതാ ഇതൊരു സീക്വൻസ് ആണ് കേട്ടോ. നമ്മുടെ ഡ്രസ്സിലൊക്കെ വേണമെങ്കിൽ ഒട്ടിച്ച് കൊടുക്കാം. 100 ഗ്രാം 40 രൂപ. ഇത് തന്നെ കേട്ടോ. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. 100 ഗ്രാം 60 രൂപ. 150 ഗ്രാം 120. ഇത് തന്നെ. പിന്നെ ഇതാ ഈ ഒരു ബീഡ് 150 ഗ്രാം ഉണ്ട്, 130 റൗണ്ടാണ് കേട്ടോ. 340 ഗ്രാം ഉണ്ട്, 50 റുപ്യ. ഇനിതാ ഈ രണ്ട് ക്രീം കളറ് ഇത് ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം റേറ്റ് കൊടുത്തിട്ട് 200 സംതിങ് 300 200 എത്ര കൊടുത്തിട്ട് വാങ്ങിച്ചു ഞാൻ. ഇത് 200 അല്ല, അതിൻ്റെ പകുതിയല്ല, അതിൻ്റെ പകുതിയല്ല, അത്ര റേറ്റിൽ 50 റുപ്യക്കാണ് ഞാൻ ഈ പാക്കറ്റ് കൊടുക്കുക. ഞാൻ പറഞ്ഞു ഇത് നിങ്ങൾക്ക് യൂസ് ആക്കാൻ പറ്റില്ലേ, വേറെ രീതിയിൽ നിങ്ങൾക്ക് ഒട്ടിച്ച് കൊടുക്കുക അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് നോക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാത്തതിന് പറ്റും എനിക്ക് തോന്നണില്ല. യൂസ് ആക്കണേ യൂസ് ആക്കാം, അവനാണ് മക്കൾക്കൊക്കെ ചെയ്ത് കൊടുക്കണേ യൂസ് ആക്കാം. 100 രൂപേൻ്റെ ഉള്ളിൽ ഷിപ്പിംഗ് ചാർജും പെടണം. അതായത് 100 രൂപ കേട്ടോ. 100 രൂപയ്ക്ക് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജും തരേണ്ട ആവശ്യമില്ല. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ വേറെ എങ്കിലൊക്കെ എടുക്കുമ്പോൾ വെയിറ്റ് ഉണ്ടാവും, അതുകൊണ്ട് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. അപ്പോൾ ഇതൊറ്റയ്ക്ക് ഇങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ 100 രൂപയ്ക്ക് നിങ്ങൾക്ക് അത് തരും, ഷിപ്പിംഗ് ചാർജ് ഒന്നും നിങ്ങൾ അറിയണ്ട. ഓക്കെ, അത് രണ്ടും മാത്രം. പിന്നെ ഇതാ ഇത് കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ, ഇതൊന്നും കംപ്ലൈൻ്റ് ഇല്ലാത്ത ബീഡ്സാണ്. ഓക്കെ, ഇത് 3 mm ആണെന്ന് തോന്നുന്നു കേട്ടോ. 3 mm ഇതല്ലേ മറ്റേ ഷുഗർ ബീഡ്സ്, വ്യത്യാസമുണ്ടല്ലോ. 150 റുപ്യ കേട്ടോ. ഇത് 150, ഇത് 150. ഏതാ ഈ ഒരു ബീഡ് ഈ ഒരു ബീഡ്. ഓക്കെ, ഇത് 200, 220, 220, 250 കേട്ടോ, 250. ക്യാമറ ഇനി ഇങ്ങോട്ട് തിരിയുമ്പോൾ ഇവിടെയുണ്ട്. ഇതൊരു വീഡിയോ ഒക്കെ ചെയ്യാനുണ്ടോ? അത് ഇതിൽ തന്നെ ഉൾപ്പെടുത്തേ, തന്നെ ഉൾപ്പെടുത്താല്ലേ, എനിക്കും ടൈമില്ല, എൻ്റെ മോള് സ്കൂൾ തരാനായി. അപ്പോൾ ഇത് തുടങ്ങിയല്ലോ. ഇത് പിന്നെ പെട്ടെന്ന് കഴിയും തോന്നുന്നു കേട്ടോ. ഇതാണ്, ഇത് 80 ഗ്രാം ഉണ്ട്, 60 രൂപ കേട്ടോ. ഇത് 4 ഇതൊക്കെ ഒരു കാർഡ്ബോർഡ് ബോക്സിലേന്. എൻ്റെ കൈയിൻ്റെ നിറം കണ്ടിട്ട് ഇതാണ്ട, കാരണം ഞാൻ ഈ ഇത് ബീഡ്സിൻ്റെ അതായത് കവറിൻ്റെ പുറത്തൊക്കെ ഉണ്ടാവുമല്ലോ, ഇങ്ങനത്തെ കവർ ഇങ്ങനെ മാറ്റി വെച്ചതിന് ശേഷം ഇതായതാണ് കേട്ടോ. അതിമത്തെ പൊടിയാണ്, ഉള്ളിൽ പൊടിയൊന്നുമില്ല, മടക്കി വെച്ചൊക്കെയായിരുന്നു. ഇതാണ് കണ്ടല്ലോ, ഈ ഒരു ബീഡാണ് 4 കോൺ വരുന്നത്. 80 ഗ്രാമുണ്ട്, 60 രൂപ. ഇത് നമ്മളെ റൗണ്ട് ബീഡ്സ് 110 ഗ്രാമുണ്ട്, 80 രൂപ. ഇതും 4 കോൺ ബീഡാണ്. ഇതാണ് ഇവിടെ 90 ഗ്രാമുണ്ട്, 60 രൂപ. പിന്നെ ഇത് വന്നിട്ടുള്ളത്, ഇത് കളർ ഫെയ്ഡ് ആവും കേട്ടോ. 300 ഗ്രാമുണ്ട്, 100 രൂപ. പിന്നെ നമ്മളെ ഇൻഡിപെൻഡൻസിൻ്റെ ബീഡ് ഹാഫ് kg ആണ്, 500 ഗ്രാമുണ്ട്, അതായത് ഹാഫ് kg 500 രൂപ കേട്ടോ. പിന്നെ നമ്മളെ ഫ്ലവർ ബീഡ്സ്, ഇങ്ങനത്തെ ഫ്ലവർ ബീഡ്സ് ആണ് കേട്ടോ. ഇത് 180 ഗ്രാമുണ്ട്, 150 റുപ്യ. പിന്നെ പാസ്റ്റൽ 400 ഗ്രാമുണ്ട്, ഹാർട്ടാണ് കേട്ടോ, ഫിനിഷിംഗ് ഉള്ളൊരു ഹാർട്ടാണ്, 200 രൂപ. പിന്നെ ഇതാ ഈ ഒരു റൗണ്ട് ബീഡ്സ് വന്നിട്ടുള്ളത് 450 ഗ്രാമുണ്ട്, 200 റുപ്യ. ഇത് ഇൻഡിപെൻഡൻസിൻ്റെത് സ്ക്വയറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. 340 ഗ്രാമുണ്ട്, 320 റുപ്യ കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഇത് 160 ഗ്രാമുണ്ട്, 100 രൂപ. ഇതാ 380 ഗ്രാമുണ്ട്, 100 രൂപ. ഹാഫ് kg ഉണ്ട്, 50 റുപ്യ. 450 ഗ്രാമുണ്ട്, സ്റ്റാറാണ്, 200 രൂപ. പിന്നെ ഗ്ലാസിൻ്റെ സ്റ്റാറാണ് കേട്ടോ. ഇതാ ഈ ഒരു ഗ്ലാസിൻ്റെ സ്റ്റാറാണ്, 350 ഗ്രാമുണ്ട്, 300. ഇത് ചെറിയ സ്റ്റാറാണ്. ഇതാ ഈ സ്റ്റാർ 150 ഗ്രാമുണ്ട്, 80. ഇത് ചെറിയ സ്റ്റാർ തന്നെ പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ.
ഇതൊക്കെ ഒറ്റയടിക്ക് എടുക്കണം. ഇതിന് 100, ഇതിന് 50 ഗ്രാം എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്. 100, ഇതാ 100 ഗ്രാം, സോറി 180 ഗ്രാം 100 രൂപ. അല്ല അതിൽ നിന്ന് 50 ഗ്രാം അങ്ങനെ ഇല്ല കേട്ടോ. ഇതാരാ അങ്ങനെ എടുക്കുന്നത് അങ്ങനത്തെ ആളുകൾക്കേ ഉള്ളൂ. അല്ലാതെ ഇതിൽ നിന്ന് 50 ഗ്രാം 300 ഗ്രാം പറയാൻ എടുക്കാൻ നിൽക്കരുത്, കാരണം എനിക്കത് കഴിയൂല, സമയമില്ലാത്തതുകൊണ്ടാണ്. ഇതാ സ്റ്റാറ് 370 ഗ്രാം ഉണ്ട്, 350 രൂപ. ഇതും സ്ക്വയറിൽ വന്നിട്ടുള്ള മെറൂൺ ടൈപ്പാണ് കേട്ടോ. ഇതാ ഇത് 130 ഗ്രാം ഉണ്ട്, 100 രൂപ. പിന്നെ ഇത് പൊട്ടിച്ച പാക്കറ്റാണ് കേട്ടോ. ഇതെത്ര? 190 ഗ്രാം ഉണ്ട്, 180 രൂപ. ഇത് 250 ഗ്രാം ഉണ്ട്, 250 ഗ്രാം 100 രൂപ. പിന്നെ ഈ ഒരു ബണ്ണ് എത്ര ഗ്രാമാണ്? ഇതാ ഇതിൽ ഇത്രയും ഐറ്റംസാണ് ബണ്ണ് വരുന്നത് കേട്ടോ. അതിൻ്റെ അടുത്തുള്ളത് ഞാൻ കണക്കൂട്ടിയത്, കാരണം ഇത് 1 കിലോനും 400 ഗ്രാമും വെയിറ്റ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 420. ഇതിൽ നൈലോൺ ഉണ്ട്, പിന്നെ ചെറിയ ലേഡീസ് ഫിംഗർ ഉണ്ട്, വെൽവെറ്റ് ഉണ്ട്, എല്ലാം മിക്സാണ്. കൂടുതലുള്ളത് ബട്ടർഫ്ലൈ ബണ്ണായിരിക്കും. ഓക്കെ, എല്ലാം ഞാൻ മിക്സ് ആക്കിയിട്ട് വെച്ച എൻ്റെ അടുത്തുള്ളത് ഞാനൊക്കെ വെച്ചതാണ് കേട്ടോ. ഇതാ കണ്ടല്ലോ, 420 രൂപ 1 കിലോനും 400 ഗ്രാമുണ്ട്. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഷിപ്പിംഗ് പറഞ്ഞാൽ ഇപ്പോൾ പോസ്റ്റ് ഓഫീസ് ആകുമ്പോൾ സൈസും വലുപ്പത്തിനനുസരിച്ചൊക്കെയാണ് ഷിപ്പിംഗ് വരുന്നത്. ഓക്കെ, അതുണ്ട്. പിന്നെ ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇത് എത്ര ഗ്രാം, സോറി എത്ര മീറ്ററാണ് നോക്കിയിട്ടില്ല. ഇതും മീറ്ററിന് മറ്റേതിൻ്റെ പോലെ തന്നെ ആയിരിക്കും. ഇത് വേണമെന്നുള്ളവർക്ക് ഫുള്ളായിട്ട് എടുക്കാം. എനിക്ക് തോന്നുന്നു ടോട്ടൽ ഒരു 20 മീറ്ററെങ്കിലും ഉണ്ടാവും. 10 മീറ്റർ ആണെന്നുണ്ടെങ്കിൽ 10 മീറ്റർ ആണെങ്കിൽ 150 കേട്ടോ. 10 മീറ്റർ 150. പിന്നെ ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എടുത്തതിൽ, അതായത് അതേപോലെ മിക്സ് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതെത്ര ഗ്രാമാണെന്ന് നോക്കട്ടെ. ഏതെങ്കിലും ഒന്നൊന്ന് പേര് ചെയ്താതിരിക്കില്ല, നമ്മൾ സൈസ് ചെയ്താതിരിക്കില്ല.